Welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളെ നമ്മുടെ യൂണിറ്റിൻ്റെ ഓണം സെലിബ്രേഷനാണ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാളെ നമുക്ക് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ വെക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു ഗെയിംസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് നമുക്ക് കൊടുക്കാനുള്ള നമ്മുടെ പ്രൈസുകൾ നമുക്കൊന്ന് എന്താ പറയുക പാക്ക് ചെയ്ത് വെക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക്. ഇപ്പം ഞാനത് ചെയ്യാൻ പോവാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പാക്ക് ചെയ്യണ കവറ്, പേപ്പർ സോറി പേപ്പർ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതാകുമ്പോൾ എല്ലാവർക്കും അത് യൂസ് ചെയ്യാം. നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. അത് കാരണം നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്ത് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അപ്പം നമ്മളുണ്ടല്ലോ നമ്മുടെ നാളത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ഓണം സെലിബ്രേഷനാണ്. അപ്പം അതിൽ നമ്മൾ ക്വിസ് ഉണ്ട്, പിന്നെ നമ്മുടെ ഓണത്തിൻ്റെതായ കുറച്ച് ഗെയിംസ് ഉണ്ട്, മലയാളം അങ്ക കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം അതിനൊക്കെ ബേസ് ചെയ്ത് ഓരോന്നിനും ഓരോ പ്രൈസാണ് നമ്മൾ വാങ്ങിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ഡിഫറെൻറ്റ് പാത്രങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്കിതിനെ പറ്റി വലിയ ധാരണയില്ല ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഈ വക പരിപാടിയൊക്കെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യണം. കാരണം നമുക്ക് നമ്മുടെ അപ്പനമ്മയുള്ളപ്പോൾ പിന്നെ നമ്മുടെ കെട്ടിയവനും നന്നായിട്ട് പാക്ക് ചെയ്യണ കാരണം ഈ പരിപാടി അവരാണ് ചെയ്യുക. ഇന്നിപ്പോൾ അവർക്ക് ആർക്കും എന്നെ ഹെൽപ്പ് ചെയ്ത് തരാൻ പറ്റില്ല. സോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം.
എടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ?
ആ പാക്കിങ്ങിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും എന്നോട് ക്ഷമിക്കേണ്ടതാണ്.
ഞാൻ പാത്രം സാമ്പിള് കാണിച്ചു തരാം.
ഏ
നിനക്ക് ആ ഒരു ഷീറ്റ് എടുത്തേ.
ഒരു മിനിറ്റ്, ഇതൊന്നും എടുക്കട്ടെ കേട്ടോ.
ഞാൻ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ? ഏറ്റവും വലുതൊന്നും വേണ്ട. നീ വെട്ടി, നീ ഒരെണ്ണം കൂടെ വെട്ടി, ഇനിയും വെട്ടു.
ഇനിയും വിടണോ?
ഇങ്ങനെ.
അങ്ങനെ ഞാനിരുന്ന് കഷ്ടപ്പെടണ കണ്ടപ്പോൾ പാവം തോന്നി എൻ്റെ ഇച്ചായൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നേക്കാൾ നല്ല ഭംഗിയിൽ ഇച്ചായൻ ഇങ്ങനെ കവർ ചെയ്ത് തരും. അപ്പം ഞാനത് കാരണം ആദ്യമേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെയ്ത് തരുമെന്നുള്ളത്. പക്ഷേ ഇച്ചായന് ടൈമില്ലാത്തത് കൊണ്ടാണ് ഇച്ചായൻ ഇരിക്കാണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും ടൈം ഉണ്ടായിട്ടല്ല, ഓടിപ്പടഞ്ഞ് പാവം വേഗം ചെയ്ത് തരുവാണ് കേട്ടോ. ഇത്തിരി ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ആളിപ്പം ചെയ്തു തന്നു, പിന്നെ ബാലൻസ് പിന്നെ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ചെയ്തത് കേട്ടോ. നമുക്കപ്പോൾ ഇനി നാളത്തെ നമ്മൾ റെഡിയായി പോകാനുള്ള സാധനങ്ങൾ ഞാൻ ഇതുവരെ റെഡിയാക്കി വെച്ചിട്ടില്ല. എനിക്കെപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ നിന്നും ചിഞ്ചും ചീത്തയൊക്കെ ഒരൊറ്റ ഒരു കാര്യം ഇതുമാണ്, നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തേക്ക് ഞാൻ അയ്യോ ഇതില്ലല്ലോ അതില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അത് ഉണ്ടാവരുത് എന്ന് ഒരു ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുവാണ്. സോ എല്ലാം ഇന്ന് തന്നെ എനിക്ക് എടുത്തു വെക്കണം. അപ്പം ആദ്യം എടുത്തു വെക്കാനേക്കാൾ മുമ്പ് നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് നാളെ ഇടാനുള്ള പട്ടുപാവാടയും ബ്ലൗസും തയ്പ്പിച്ചിട്ടില്ല. അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അമ്മയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബാക്ക് പെയിൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് ഇവിടെ തയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ എനിക്ക് തയ്ച്ചു തരുമെന്ന് വെച്ചപ്പോൾ അവൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുകൊണ്ട് ഇത് ഇതാണ് കേട്ടോ നമ്മുടെ സാധനം. ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊരു പ്ലാനാണ് എനിക്കുള്ളത്. ഇത് ശരിക്കും ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ, നിഷാൻറ്റി നമുക്ക് തന്നതാണ്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ ടോപ്പ് ഒരു ബ്ലൗസ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു സ്കേർട്ടും സെറ്റ് ചെയ്യണം. ഇതാണ് കേട്ടോ എൻ്റെ നാളത്തെ സാരി. നമ്മൾ ഗോൾഡൻ കസവൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗോൾഡൻ കസവ് ഇല്ലാത്ത കാരണം ഞാൻ ഈ സിൽവർ ഉണ്ടുന്നത്. ആൻഡ് നമ്മൾ സൂപ്പർ എക്സൈറ്റഡ് ആണ് ഞാൻ ഈ ഒരു സംഭവം ഇടാൻ. ഞാൻ ആദ്യമായിട്ടാണ്, അതായത് കമ്മൽ ഞാൻ ചെറുതാക്കിയിട്ട് മാല ഇച്ചിരി വലിയ മാല ഇടാൻ പോണത്. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ഭയങ്കര തിന്നായിട്ടുള്ളൊരു മാലയും ഭയങ്കര വലിയ കമ്മലും ഇടാറ്. അപ്പം പിന്നെ എക്സൈറ്റ്മെൻറ്റിന് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചിഞ്ചുവിൻ്റെ ആണ്. ഫോഹറിൽ നിന്ന് ഞാൻ എടുത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടായിരുന്നില്ലേ ഞാനൊരു സംഭവം എന്തായാലും ഞാൻ അതിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരു പീസ് ഇതാണ്. പിന്നെ ഈ ഒരു ബാങ്കിളും ബാങ്കിളും എനിക്ക് അങ്ങനെ നിർബന്ധമുള്ളൊരു സാധനമല്ല, പക്ഷേ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു. ഗോപാലൻ
പട വേണോ?
പാവാട ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കണവരെ ഒരു സമാധാനം. ഈ ഷാമിലേക്കൊക്കെ പോയേക്കാം.
എന്തേ?
എടുത്ത് നോക്കണ്ടേ നമുക്ക്?
ആ.
എന്തെങ്കിലും ഇടക്കൊന്ന്.
നമ്മുടെ പ്രിപ്പറേഷൻസ് ഓൾമോസ്റ്റ് ഡൺ ആണ്. ഇനി നമുക്ക് ഈ മെഷർമെൻറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തയ്ക്കുക, ഇടുക, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ നമ്മുടെ ഓണം സെലിബ്രേഷൻ വീഡിയോ ആണ്. ആ വീഡിയോയിൽ കാണാം. ടാറ്റാ.